നഖം വളർത്തിയവരുടെ വുളൂ എങ്ങനെ ശരിയാവും? കൈകാലുകളിൽ നഖം വെട്ടാതെ അത് വളർന്നിട്ടുണ്ട് എങ്കിൽ, അതിന്റെ ഇടയിൽ ചളി ഉണ്ട് എങ്കിൽ അവന്റെ വുളൂ എങ്ങനെയാണ് ശരിയാവുക? ഫിഖ്ഹിന്റെ കിതാബുകളിൽ കാണാം, വുളൂ ശരിയാവണമെങ്കിൽ അതിന്റെ ഷർത്തുകളിൽപ്പെട്ട പ്രധാനമായ ഒരു ഷർത്താണ് അല്ലാ യകൂന അലൈഹി ഹായിലുൻ, വുളൂഇന്റെ അവയവങ്ങളുടെ മേൽ വെള്ളം ചേരുന്നതിനെ തടയുന്ന ഒരു വസ്തുവും ഇല്ലാതിരിക്കണം. അതിന്റെ വിശദീകരണത്തിൽ കാണാം, വമിനൽ ഹായിലി അൽ വസഖു തഹ്തൽ ളുഫ്രി, നഖത്തിന്റെ അടിയിൽ ചളിയുണ്ട് എങ്കിൽ ആ ചളി വുളൂഇന്റെ വെള്ളം ചേരുന്നതിനെ തൊട്ട് തടയുന്ന ഒരു മറയാണ്. അപ്പൊ ചളി ഇല്ലാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നഖമൊക്കെ വെട്ടി വൃത്തിയാക്കി ചളിയൊക്കെ കളയണം. അപ്പൊ നഖം നീട്ടി വളർത്തിയാൽ അതിനുള്ളിൽ ചളിയൊക്കെ ഉണ്ട് എങ്കിൽ പിന്നെ അവർ വുളൂ എടുക്കുന്നത് വെറുതെയാണ്, അതിനുള്ളിലേക്ക് വെള്ളം ചേരില്ല, വുളൂ ശരിയാവാതെ പോകും. അല്ലാഹു തആല നമ്മുടെ ഇബാദത്തുകളൊക്കെ നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ.